mahalakshmi യിൽ ഇനി അധികാര കൈമാറ്റം. കമലേശ്വരത്തെ സകല സ്വത്തിനും ഉടമയായ കണ്ണൻ തന്റെ സകല സ്വത്തിന്റെയും ബിസിനസിന്റെയും നടത്തിപ്പുകാരിയായി mahalakshmi യെ നിയമിക്കാൻ പോകുന്നു. നാളിതുവരെ കരുണയുടെയും രണ്ടാനച്ഛന്റെയും മുത്തശ്ശിയുടെയും ദാസിവേല ചെയ്തുകൊണ്ടിരുന്ന mahalakshmi കമലേശ്വരത്തെ സർവാധികാരിയാകുമ്പോൾ അവിടെ പേടിച്ച് തലചുറ്റി വീഴാൻ പോകുന്നത് കരുണയില്ലാത്ത കരുണ തന്നെയാകും അല്ലെ? തന്റെ അഹങ്കാരത്തിന്റെയും ഈഗോയുടെയും തലപ്പൊക്കത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും ഒക്കെ പര്യവസാനമാകുകയാണ്. ഇത്രയും കാലം mahalakshmi യെ ചവിട്ടിത്താഴ്ത്തിയ ഇവൾ ഇനി ജീവിക്കാൻ പോകുന്നത് mahalakshmi യുടെ കാരുണ്യത്തിൽ. തോമസ് വൈദ്യന്റെ അടുത്ത് ചികിത്സയ്ക്ക് പോകുന്ന കണ്ണൻ ഇനി ചികിത്സ കഴിഞ്ഞ് മടങ്ങി വരുന്നത് വരെ mahalakshmi ആയിരിക്കും കണ്ണന്റെ ബിസിനസിന്റെ നടത്തിപ്പുകാരി. mahalakshmi ആ റോൾ ഏറ്റെടുത്ത് കഴിയുമ്പോൾ ഇനി എന്തെല്ലാം പുകിലുകൾ കമലേശ്വരത്ത് ഉണ്ടാകുമെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പൊ എന്തായാലും കരുണ സ്വല്പം ഒതുങ്ങേണ്ടി വരും അല്ലെ? ഈ രംഗം നല്ലൊരു കാഴ്ച തന്നെയായിരിക്കും നമ്മൾ പ്രേക്ഷകർക്ക് അല്ലേ കൂട്ടുകാർ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.